ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. THANHAS KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഉച്ചക്കത്തെ ചോറും സംഭവങ്ങളെല്ലാം കഴിച്ചിട്ടാണ് പോരേന്ന് വന്നത്. അപ്പോൾ നെയ്ച്ചോറും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും പിന്നെ ബീട്രൂട്ട് വറവില്ലേ അതെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടായി. അങ്ങനെ ചൂടോടെ കഴിച്ചിട്ട് എല്ലാവരും ഓരോരോ പെരക്ക് പോയതാണ് ലാസ്റ്റ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് പ്ലാൻ ഇട്ടിന് ഫസ്റ്റെല്ലാം ചോറും കറി പണിയാക്കാൻ എന്നിട്ടായിട്ട് ബിസിയാക്കിയിട്ട് കുറച്ച് ബിസി മറിഞ്ഞിട്ട് പോയിരുന്നു മൂന്നല്ലിട്ട് അങ്ങനെ പ്ലാൻ ഇട്ടിട്ടുണ്ടായിന്. അങ്ങനെ ബയ്യ ചോറും കറീൻ്റെ സംഭവങ്ങളെല്ലാം റെഡിയാക്കിയിട്ട് കിച്ചണെല്ലാം ഒന്ന് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ട് നിന്ന് എന്നിട്ട് പയ്യാണ് ചോറ് കഴിച്ചത്. എന്നിട്ട് നമുക്ക് വേറെ എന്തെല്ലാം പ്ലാൻ ഉണ്ട്, പോകാനുണ്ട്. പിന്നെ നാളെ ഇതൊരു ദിവസം മുമ്പെടുത്ത വീഡിയോ ആണ്. ഓഗസ്റ്റ് പതിനഞ്ച് പിള്ളേരുടെ പരിപാടി അങ്ങനെയെല്ലാം ഉണ്ടെന്നെല്ലാം എല്ലാവരും പോയതാണ്. അപ്പോൾ ഈ തേങ്ങ ചേർക്കുന്നത് കണ്ടിട്ട് കുറേ ആളുക്ക് മെസ്സേജിന് എവിടുന്ന് വാങ്ങി, എത്ര എവിടുന്ന് എവിടുന്ന്. ഇത് ഞാൻ വാങ്ങിയത് നമ്മളെ മൈക്രോടെക്കില്ലേ മുഗ്രെല്ലാം അവിടുന്നാണ് വാങ്ങിയത്. ഇത് സംഭവം അല്ലെങ്കിൽ എൻ്റെ അടുത്ത് മുമ്പുണ്ടായിന്, പക്ഷെ അത് എന്തോ ആയിട്ട് അത് കത്തിയിട്ടുണ്ടായിന്, മോട്ടർ എന്തോ പോയിട്ട്. അപ്പോൾ അവിടെ ചോദിക്കുമ്പോൾ പറഞ്ഞ് എത്രയോ രണ്ടായിരത്തി അഞ്ഞൂറ് നേരാക്കാൻ പോകണോ അല്ലേ, ഇതിന് ശരിക്കുള്ള റേറ്റ് മൂവായിരത്തി അഞ്ഞൂറ് വന്നു. അപ്പോൾ ഞാൻ അതിന് പിന്നെ ബൈലോട്ട് അതിനെ നേരാക്കുന്നതിട്ട് ഞാനൊന്ന് പുതിയ തന്നെ എടുത്തതാണ്, നമുക്ക് ആവശ്യം വരുന്നല്ലോ പാപ്പോ. അങ്ങനെ അതെല്ലാം ആയിട്ടായിട്ടില്ലേ. പിന്നെ ഞാൻ രാവിലത്തെ വീഡിയോ ആണ് പിള്ളേരെ സ്കൂളിലേക്കുള്ള സംഭവങ്ങളെല്ലാം റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ബ്രെഡ് ബ്രെഡിലേക്ക് ചോക്ലേറ്റ് ഇട്ടിട്ട് ഞാനിന്ന് ഉണ്ടാക്കിയിട്ട് അത് തന്നെയാണ് ഇന്ന് കൊടുക്കുന്നത് പിള്ളേർക്ക് സ്കൂളിലേക്കും കഴിക്കാൻ വേണമെങ്കിലും അങ്ങനെ ആയിട്ട് കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കീന്. അപ്പോൾ ഇന്ന് രാവിലെ എനിക്ക് എന്ത് ഫുഡ് ഉണ്ടാക്കാൻ ടൈം കിട്ടിയിട്ടുണ്ടായിട്ടാ. കുറേ എന്തെല്ലോ എന്തെല്ലോ പണിയുണ്ടായിന്. കുറച്ച് ബന്ധ മരുന്നിൻ്റെ ഓർഡർ ഉണ്ടായി, പിന്നെ പ്രോട്ടീൻ പൗഡറിൻ്റെ ഓർഡർ അതിനൊന്ന് പൊടിക്കാനും അങ്ങനത്തെ എല്ലാം പണിയുണ്ടായി. എന്തെല്ലോ കുറച്ച് കുറച്ച് ഇങ്ങനെ അല്ലറ ചില്ലറ ചില്ലറ ഓർഡറിൻ്റെ പണിയെല്ലാം ഉണ്ടായി. അപ്പോൾ അത് രാവിലെ തന്നെ കൊടുക്കേണ്ടതാഞ്ഞല്ലോ. പിന്നെ ഒരു വേഫിൽസ് കൊടുക്കാനുണ്ടായിന്, രണ്ട് വേഫിൽസ് കൊടുക്കാനുണ്ടായിന്. പിന്നെ ഒരു വനില സ്പഞ്ചില്ലേ, കേക്കിൻ്റെ സ്പഞ്ച്, ബ്ലാക്ക് ഫോറസ്റ്റും വൈറ്റ് ഫോറസ്റ്റിൻ്റെയും രണ്ട് സ്പഞ്ച് കൊടുക്കാനുണ്ടായി. അങ്ങനത്തെ എന്തെല്ലോ അങ്ങനത്തെ എന്തെല്ലാം എന്തെല്ലാം ഒരു പണിയുണ്ടായിന്. അങ്ങനെ എനിക്ക് ഫുഡ് ഉണ്ടാക്കാൻ ടൈമേ കിട്ടിയിട്ടാ. അപ്പോൾ അതെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ രാവിലെ കിച്ചണിലേക്ക് കയറീന്. എന്നിട്ട് ആ കൊടുക്കേണ്ട സംഭവങ്ങളും കാര്യങ്ങളെല്ലാം ഞാനൊരു ഏഴ് മണിയാകുമ്പോൾ സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ടായി. ഡെലിവറി ആക്ക ഡെലിവറി ആക്കിയത് മുംബൈയാണ്, പക്ഷെ എല്ലാം സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിന്. പിന്നെ ഇതിപ്പോൾ അതിൻ്റെ ചോക്ലേറ്റും ഇതിൻ്റെ മുട്ടയും അത് ഇതെല്ലാം ഇങ്ങനെ എക്സ്ട്രാ ബാലൻസ് ഉണ്ടായിന്. അതെല്ലാം വെച്ചിട്ടില്ലേ പെട്ടെന്ന് വന്നിട്ട് തട്ടിക്കൂട്ടാൻ പിള്ളേർക്ക് പറ്റിയത് ഏത് എന്നിട്ടാകുമ്പോൾ ഞാൻ ബ്രെഡ് ഫ്രിഡ്ജിലുണ്ടായിന്, അത് ഓർമ്മ ഇതാക്കിയിട്ട് മുട്ടയും ബ്രെഡെല്ലാം ഉണ്ടാക്കിയിട്ട് ചെയ്തതാണ്. ഇത് ഞാൻ ഇതിൻ്റെ റെസിപ്പി കാണിച്ചിട്ടില്ലേ, ഉള്ളിലേക്ക് ചോക്ലേറ്റ് ഫില്ലാക്കിയിട്ട് അതിന് ശേഷം ഇല്ലേ ബ്രെഡും പാലും പാലും യൂസാക്കിയിട്ട് ഒരു ബാറ്റർ ഉണ്ടാക്കി, അതിലേക്ക് ബ്രെഡ് മുക്കിയിട്ടായിട്ടില്ലേ ഇങ്ങനെ തിരിച്ചിട്ടും മറിച്ചിട്ടും എടുത്തതാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ ബന്ധ മരുന്നിൻ്റെ ചെറിയൊരു പണിയെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഉണ്ടാ ബന്ധ മരുന്ന് ഉണ്ടാക്കുമ്പോൾ ഒന്നിച്ചിട്ട് തന്നെ കുറേ ഉണ്ടാക്കല്ല. എൻ്റെ ഒരു കണക്ക് മൂന്ന് കിലോത്തിൻ്റെ ഓർഡർ ഇതാണ് ഞാൻ എൻ്റെ ഒരു മെഷർമെൻറ്റ്. ആ മാപ്പിളുടെ ഉമ്മ പണ്ട് കാണിച്ച സംഭവം അത് ഓർത്ത് മൂന്ന് കിലോ തന്നെയാണ്. അപ്പോൾ അതേ ഇത് പഠിച്ചിട്ട് ഇപ്പോൾ കൂടുതലാക്കാനൊരു പേടിയാണ്. അങ്ങനെ അതേ കറക്റ്റിലാക്കുന്നത്. അപ്പോൾ വേറെ കൂടുതൽ ഓർഡർ ഉണ്ടെങ്കിലേ രണ്ടാമതാക്കേണ്ടിയിരുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും ഉണ്ടാക്കൽ മൂന്ന് കിലോ തന്നെയാന്ന് പറഞ്ഞാൽ അങ്ങനെ. അപ്പോൾ ആ ബ്രെഡ് ഞാനൊന്ന് തിരിച്ചിട്ടും മറിച്ചിട്ടും എടുക്കുന്നുണ്ട്. ആ ടൈമിലില്ലേ ഇത് തേലാൻ തോന്നി ജസ്റ്റ് ഞാനൊരു ബേക്ക ചില്ലി ഉണ്ടാക്കിയിട്ടുണ്ടായിന്. അപ്പോൾ അത് രാവിലെ തന്നെ ഒരു ദോശയും കറിയാൻ പറ്റുക അങ്ങനത്തെ പണിയില്ല. അതിലെന്നെ ഒന്ന് ശരിയാന്ന്. ഇതാകുമ്പോൾ അതായി ഇതായി മറ്റേതായി മറിച്ച് ടൈം കുറേ പോയി അറിഞ്ഞ അങ്ങനെ. അപ്പോൾ ഇതാ ബ്രെഡ് നല്ല ഗോൾഡൻ കളറാക്കിയിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. ഒരു ബാച്ചും രണ്ട് ബാച്ചും മൂന്ന് ബാച്ചും ആക്കിയിട്ട് എടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ മിതാദിനിപ്പോൾ സ്പെഷ്യൽ ക്ലാസ് എല്ലാം ഉള്ളതുകൊണ്ട് ഓന് വേഗം പോകുന്നു സ്കൂളിലേക്ക്. ഒരു എട്ട് എട്ടര മണിയാകുമ്പോൾ പോയിട്ടാണ് അവന്. ഒമ്പത് ഒമ്പത് മണിക്ക് ഒമ്പതേ കാലിനാണ് അറ്റൻഡൻസ് എന്നെല്ലാം പറയുന്നുണ്ടായി. അങ്ങനെ കൊണ്ട് പെട്ടെന്ന് പോന്നു അവന്. അങ്ങനെ ഓനൊന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഓനക്കും വേഗം റെഡിയാക്കുന്നുണ്ട്. ഇവർതെല്ലാം പിന്നെ വേന വരുന്നു ഒമ്പതര മണിയാകുമ്പോൾ വന്നു. അപ്പോൾ നമ്മളെ തന്നെ മദ്രസ നിന്ന് വരുന്നു, അതെല്ലാം സംഭവമെല്ലാം കഴിയുന്നു. അപ്പോൾ ആരോ ചോദിക്കുന്നുണ്ടായി മിന്നു മദ്രസ പോകുന്നില്ലേന്ന്. പോകുന്നു, മിന്നുക്ക് രാത്രിയാണ് മദ്രസ, തന്നെക്ക് രാവിലെ മിന്നുക്ക് രാത്രിയാണ്. അപ്പോൾ ദാ ഞാൻ ചോക്ലേറ്റിൽ തന്നെ ഒന്ന് കായില്ലേ, കായ് ഒന്ന് റോസ്റ്റാക്കിയിട്ട് കൊണ്ടിട്ടുണ്ടായി. ജസ്റ്റ് ഒന്ന് ചോക്ലേറ്റ് മുകളിലേക്ക് കൂട്ടി കൊടുത്തതാണ്. ചോക്ലേറ്റ് പിള്ളമാർക്ക് ഇഷ്ടമെങ്കിൽ ഇങ്ങനത്തെ എല്ലാം ആക്കിയെങ്കിലേ നല്ല ചിലക്ക് കഴിക്കുന്നവർ നല്ല ടേസ്റ്റ് ഉണ്ടായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാം മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാവാ. ഇത് ബ്രെഡ് മുട്ട അധികം നമ്മളെ പുരലുണ്ട സംഭവം തന്നെയല്ലേ. ചോക്ലേറ്റ് മാത്രം നിങ്ങളൊരു ഫുള്ള് ചോക്ലേറ്റ് ഒന്നും വേണ്ട, കുറച്ചല്ലേ യൂസാന്ന്. ഒരു പീസ് തന്നെ കിട്ടുന്ന അമ്പത് റുപ്യ അറുപത് റുപ്യ ഒരു പീസ് ഉണ്ട്. ആ പീസ് അങ്ങനെ വാങ്ങി അങ്ങ് എറിഞ്ഞാൽ മതി. അറിഞ്ഞാൽ ഏഹ് മിൽക്ക് ചോക്ലേറ്റ് അല്ലേ വാങ്ങി കഴിയാം. അപ്പോൾ ഡാർക്ക് ആകുമ്പോൾ കുറച്ച് കയ്പ്പ് വരുന്നു, മിൽക്ക് ആകുമ്പോൾ പ്രശ്നമില്ല. അപ്പോൾ അതാ പിള്ളമാർക്ക് അതെല്ലാം കൊടുത്ത് സെറ്റാക്കിയിട്ടില്ല. ഞങ്ങൾക്ക് രാവിലെ തന്നെ ബ്രെഡ് മുദ്ര അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഒരു ശരിയാകുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് ദോശൻ്റെ ബാറ്റർ ഉണ്ടായിന്, അതിൽ ദോശ റെഡിയാക്കി ഞങ്ങൾക്ക്. അങ്ങനെ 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 അവർക്ക് സ്കൂളത്തെ ടിഫിന് ടിഫിനിലേക്ക് സ്നാക്സ് കൊടുക്കാൻ എന്നിട്ടില്ലേ നമുക്ക് അവർക്ക് ലഞ്ചിനെന്താ കൊടുക്കണ്ടേ. അങ്ങനെ ഞാൻ ചോറും ഒരു കുക്കറിൽ വേളക്കറിയും വേഗം വെച്ച് എന്നിട്ടാകുമ്പോൾ പകുതി ഉണ്ടാക്കിയിട്ട് കട്ടാക്കിയിട്ട് ഇതെല്ലാം അതിന് അതിനെ ഫുള്ള് ഫിനിഷ് ആക്കിയിറാന്നെല്ലാം വെക്കില്ലേ. ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ട് പിന്നെ കുറേ ടൈമായി ഇങ്ങനെ സ്വിച്ച് ഓഫ് അല്ല സോറി സ്റ്റക്കായിട്ട് കുറേ ടൈമായി അതിനെ ഡിലീറ്റ് ആക്കിയിട്ട് അതിനൊന്ന് ക്ലിയർ അടിച്ചിട്ട് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കണമെങ്കിൽ പിന്നെ വീഡിയോസ് ഒന്നും എടുക്കാനേ കഴിഞ്ഞിട്ട് അടുത്തേക്ക് ഞാൻ നിർത്തിയിട്ട് പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്ന വയ്യാന്ന്. ഓരോരുത്തർ അങ്ങനെ സ്റ്റോറേജ് എല്ലാം ഫുള്ളായെങ്കിൽ പിന്നെ അത് കുറേ ടൈമാണ് ഫുള്ള് ക്ലിയർ അടിച്ചിട്ട് മൊബൈലോട്ടൊന്ന് ഇതാക്കാനെല്ലാം. അങ്ങനെ അപ്പോൾ ഞാൻ പിള്ളേർക്ക് സ്കൂളിലേക്കില്ലേ ചോറും വേള വേളയില്ലേ നമ്മളെ മൈസൂർ ദാൾ, അതും അതിലേക്ക് പൊട്ടാറ്റോ ഇട്ടിട്ട് വെക്കാനായിട്ട് അങ്ങനെയല്ല വിചാരിച്ചിട്ടുണ്ടായി. പിന്നെ പൊട്ടോട്ടോ ഫ്രൈ ആക്കിയിട്ടും സ്കൂളിലേക്ക് കൊടുക്കാനായിട്ട് എല്ലാം ഇങ്ങനെ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ അതാണ് അപ്പോഴാണ് സ്റ്റക്കാകുന്നത്. പിന്നെ കിട്ടിയത്ര തന്നെ കിട്ടിയില്ല, ബാക്കി ഫുള്ള് സ്റ്റക്കായിട്ട് പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല. അപ്പോൾ ആ ടൈമിൽ നമ്മളെ ഫുഡ് ചായ കുടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ഒരു പണിക്കാരോട് വരാൻ പറഞ്ഞിട്ട് കുറേ ദിവസമായി. ഇപ്പോൾ ഈ മഴക്കാലമായിട്ട് ഫുള്ള് കാടും കച്ചറയും അങ്ങനെയല്ലേ, അതെല്ലാം ഒന്ന് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അയാൾ ഇന്ന് നാളെ ഇന്ന് നാളെ ഇപ്പോഴാണ് വരുന്നത്. ഞാൻ വീണ്ടും ദോശ ചട്ടീനെ അതിലോട്ട് വെച്ച് കുറച്ച് ബാറ്റർ ബാക്കിയുണ്ടായി. അങ്ങനെ അയാൾക്ക് ഫുഡ് കൊടുക്കണ്ടേ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ. കറി ഇപ്പോൾ പരിപ്പെല്ലാം സെറ്റാകുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ദോശ ഞാൻ അതേ ടൈമിൽ തന്നെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ പൊട്ടോട്ടോയിൽ ഉണ്ടാക്കുന്നതില്ലേ, പൊട്ടോട്ടോ ഫ്രൈ ഉണ്ടാക്കുന്നില്ലേ, ആ ഒരു ഒരു ദിവസം ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ അതിൻ്റെ റെസിപ്പി. ഒന്നുമില്ല, പൊട്ടോട്ടോ കട്ടാക്കിയിട്ട് നമുക്കിഷ്ടമുള്ള ടൈപ്പ് ഷേപ്പിൽ കട്ടാക്കാം. എന്നിട്ട് അതിനെ ഒന്ന് മറ്റേ ഉപ്പും സുർക്കയും കുറച്ച് കാശ് എന്ത് നമ്മൾ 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 കാശ്മീരി ചില്ലി ഇല്ലേ, യെസ്, കാശ്മീരി ചില്ലി ഇട്ടിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എണ്ണയിൽ ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. ഒരു ഇട്ടിട്ടായതിനു ശേഷം ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ട് ഒരു കാ മണിക്കൂർ ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് തിരിച്ചിട്ടും മറിച്ചിട്ടും ഫ്രൈ ആക്കിയിട്ട് എടുത്താൽ നല്ല പെട്ടെന്ന് റെഡിയായിട്ട് കിട്ടുന്നു പൊട്ടോ പൊട്ടോട്ടോ ഫ്രൈ. അറിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ചോറും വളക്കറീൻ്റെ ഒക്കെ എല്ലാം കഴിക്കാൻ സ്കൂളിലേക്ക് അങ്ങനെ ആക്കിയിട്ട് കൊടുക്കാൻ എന്നിട്ട് അങ്ങനെയാണ് ഞാൻ പിന്നെ പിള്ളേർക്ക് പിള്ളേർക്ക് കൊടുത്തത്. അപ്പോൾ ഇന്ന് ഓർഡറിൻ്റെ കാര്യമല്ലേ, രാവിലെ തന്നെ കഴിഞ്ഞതുകൊണ്ട് ആ ഒരു രാവിലെ ഭയങ്കര ജഗപ്പൊക്കെ ആയിട്ടുണ്ടായിന്. അത് ഉണ്ടാക്കാനും മറ്റേത് കൊടുക്കാനും. പിന്നെ ഒരു രണ്ട് ഇങ്ങോട്ടത്തെ പിള്ളേർക്ക് പിള്ളമാർക്ക് തന്നെയാണ്. അപ്പോൾ ഒരു ഇപ്പോൾ ഒമ്പത് മണിക്ക് സ്കൂളിലേക്ക് പോകുന്നതിന് മുമ്പ് വരുമെന്നല്ല പറഞ്ഞിട്ടുണ്ടായിന്. അങ്ങനെ അത് ഒരു പേര് വന്നിട്ട് അതിനെല്ലാം ഞാൻ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്, വന്നിട്ടാകുമ്പോൾ വേഗം കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വലിയൊരു തിരക്കെല്ലാം സെറ്റായിട്ടുണ്ട്. നമ്മൾ ഈ കറി ഇതും വെച്ചിട്ടാകുമ്പോൾ പിന്നെ വലിയൊരു തിരക്ക് കഴിഞ്ഞു. പിന്നെ പിള്ളേരെല്ലാം പോയി കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളുണ്ടായി, അത് കഴിഞ്ഞു. പിന്നെ കുറച്ച് അലക്കാനുണ്ടായിന്, അത് കഴിഞ്ഞു. പിന്നെ ബേബിനൊന്ന് ഡയപ്പർ ചേഞ്ചാക്കി ഫ്രഷ് ആക്കിയിട്ടെടുത്ത് പിന്നെ ഞാനും ബേബിയും നല്ല പങ്കല ഉറങ്ങിയിട്ട് എണിച്ചിട്ടില്ലേ, വൈകുന്നേരം എണിച്ചത് പറഞ്ഞാൽ ഒരു പതിനൊന്ന് മണിക്ക് പന്ത്രണ്ട് മണിക്ക് അന്ന് ഉറങ്ങിയത്. കുറേ നേരം മൂന്ന് മണി എന്തോ അതിന് എണിക്കുമ്പം. അപ്പോൾ അനിയത്തിയും മാപ്പിളയും സർപ്രൈസ് ആയിട്ട് വരുന്നത് അറിയില്ല അവർ വരുന്നതെന്ന്. അങ്ങനെ ബെല്ലടിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു പിള്ളമാർ സ്കൂളിൽ നിന്ന് വന്നേ നോക്കുമ്പോൾ യോറാന്ന് വന്നത്. അങ്ങനെ ശരിക്കും പറഞ്ഞെങ്കിൽ സ്നാക്സ് ആയിട്ട് എന്തിപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് ചായ കൂട്ടാനായിട്ട് അങ്ങനെ എന്തുണ്ടായിട്ടാ. അപ്പോൾ ഞാൻ എന്തൊക്കെയറിയോ, കട്ട്ലേറ്റും, ഇത് ചിക്കൻ കട്ട്ലേറ്റ് അല്ല മുട്ട കട്ട്ലേറ്റാന്ന് പറഞ്ഞാൽ മുട്ട വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കാം. കട്ട്ലേറ്റ് ഉണ്ടാക്കി. പിന്നെ ബ്രെഡില്ലേ, ചോക്ലേറ്റ് തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയത്. അങ്ങനെ ചോക്ലേറ്റ് ഡിപ്പാക്കിയിട്ട് ബ്രെഡും ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളെ ഉള്ളി ബജയില്ലേ, ഉള്ളി ബജ ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണ് ഞാൻ സ്നാക്സിനായിട്ട് അവർക്ക് കൊടുത്തത്. അപ്പോൾ അതാ എല്ലാ ബ്രെഡെല്ലാം ഒന്ന് എടുത്തിട്ട് കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചോക്ലേറ്റിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മളും ഞാനും മാ അനിയത്തിയും മാപ്പിളയും മക്കളും എല്ലാവരും ചായ കുടിച്ചലാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ടായിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ ഏകദേശം രാത്രി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മളെ ഫൗസിയാണ്ടി കൊണ്ടുവന്ന ബൗളും ഗ്ലാ ബൗളും പാത്രമെല്ലാം ഞാൻ അനിയത്തിക്കെല്ലാം കാണിക്കലാന്ന്. അങ്ങനെ അനിയത്തി മാപ്പിളെല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ ഓന് പോ ഗൾഫിലേക്ക് പോകുന്നത് അത് പറയാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിന്. അങ്ങനെ ഓറെല്ലാം പോയതിന് ശേഷമല്ലേ ഈ ബൗളെല്ലാം ഞാനൊന്ന് എടുത്തിട്ട് സോക്കേഷിലെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് വെക്കലാന്ന്. അപ്പോൾ ഇത് അടന്നെ വെച്ചങ്ങ് കഴിയും, ഇതെല്ലാം പൊട്ട പൊട്ടിയറിഞ്ഞാൽ കുപ്പിയല്ലേ. അങ്ങനെ നല്ല കസ്റ്റർഡെല്ലാം ഉണ്ടാക്കിയിട്ട് കൂട്ടാനുണ്ട് ഇൻഷാ അള്ളാ. ഒന്ന് ഫ്രീ ആകുമ്പോഴേക്കൊന്ന് ഒന്ന് ചെയ്യാനുണ്ട്. അപ്പോൾ ഞാനതൊന്ന് വെക്കാനാ സോക്കേഷിലൊന്ന് സ്പേസ് ഒന്ന് അപ്പുറം ഇപ്പുറം ആക്കിയിട്ട് വെക്കുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം വെച്ചിട്ടായിട്ട് കുറച്ച് ചായ കുടിച്ചൊക്കെ പാത്രവും ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ടായിന്. അതെല്ലാം കഴിഞ്ഞിട്ടായിട്ട് ഞാൻ ഇന്നില്ലേ പിന്നെ ഓർഡർ ഒന്നും ഇല്ല രാത്രി എന്നിട്ടില്ലേ കബോർഡെല്ലാം ഒന്ന് ക്ലീൻ ആക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായി. പക്ഷെ അത് ഇങ്ങനെ ഇങ്ങനെ ആയിട്ട് കഴിഞ്ഞിട്ടേ ഇല്ല. അപ്പോൾ ഇന്ന് ഞാൻ അതിൻ്റെ പണിക്ക് പോയിട്ടില്ല. ഈ ഈ പണി തന്നെ കഴിഞ്ഞിട്ടതിന് ശേഷം നാളെ ഇൻഷാ അള്ളാ കബോർഡെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കണം. കുറേ ഡ്രസ്സുണ്ട് മടക്കാനും കൂട്ടിയിട്ട് വെച്ചതും തള്ളിയിട്ട് വെച്ചതും അങ്ങനെ വെച്ചതും അങ്ങനെ വെച്ചതെല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് നാളെ നീറ്റാക്കണം. അപ്പോൾ കിച്ചണെല്ലാം ഒന്ന് നീറ്റായിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ആക്കാൻ മറക്കണ്ട. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.